വി ഡി സതീശൻ എന്ന് പറഞ്ഞു, ഇങ്ങനെ നിന്നാൽ ഞങ്ങൾക്കും പറയാനുണ്ട് എന്നുള്ള, അതായത് ഒരു ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിച്ചത്.
ഭീഷണിയുടെ സ്വരമായിരുന്നില്ല, ഭീഷണി തന്നെയായിരുന്നു അത്. അങ്ങേര് കാളയും കൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ പോകുന്നു. പിന്നെ സി പി എം അങ്ങനെ സൂചിക്കണ്ട, വെച്ചിട്ടുണ്ട് ഞാൻ, കേരളം ഞെട്ടിക്കുന്ന വാർത്ത വരുന്നൊക്കെ. ഇത് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ആ സസ്പെൻസ് അങ്ങ് പോയി. ഇതാരും അറിയാതെ ഒരു ദിവസം പൊട്ടിപ്പുറപ്പെടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു സസ്പെൻസും ആളുകളും ഞെട്ടലും. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ വാർത്ത വന്നു കഴിഞ്ഞാൽ എം വി ഗോവിന്ദൻ പറയും, ആ ഇത് ആ എന്നാൽ സതീശൻ പറഞ്ഞു, അത് തന്നെ സതീശൻ ഒരുക്കി അയച്ച ആളാണ്, പോയി പണി നോക്കാൻ പറ, ഞാനതിലൊന്നും കുലുങ്ങാൻ പോണില്ല എന്ന് പറയും. ഇതാണ് ആരാണെങ്കിലും പറയും സതീശൻ ഓർഗനൈസ് ചെയ്തതാണ്. സതീശൻ നേരത്തെ പറഞ്ഞിരുന്നില്ല, ഞാൻ ചിലതൊക്കെ റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട് നോക്കിക്കോ എന്ന് പറഞ്ഞതാണല്ലോ. എന്താ സതീശൻ ഇങ്ങനൊരു വിഡ്ഢിത്തരം കാണിക്കാൻ എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഒരാവേശത്തിൽ പറഞ്ഞു പോയായിരിക്കണം. ഏതായാലും ആ പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇനി ആ പടക്കം പൊട്ടാൻ പോണില്ല.
ഇനി കൊണ്ടുവരുന്നത് ചീറ്റിപ്പോവും.
അതിൻ്റെ സസ്പെൻസ് എലമെൻറ്റ് കളഞ്ഞില്ലേ, മഹാമണ്ടത്തരമായി പോയി ചെയ്തത്.